ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഒഫീഷ്യൽ വീഡിയോ ആണ്. ഇങ്ങനെ ആ ഹായ് ഹലോ എന്നൊക്കെ പറയുമ്പോൾ തുടങ്ങാറില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് തുടങ്ങാറ് നമ്മള്.
അതെ,
അപ്പോൾ നമ്മള് നമ്മുടെ ഈ റൂം ജസ്റ്റ് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. വെക്കേറ്റ് ചെയ്തിട്ട് പുതിയൊരു ഫ്ലാറ്റിലേക്ക് മാറാൻ പോവാണ്. ഒരുപാട് നാളെ ഞങ്ങളിവിടെ താമസിച്ചു തുടങ്ങിയിട്ട് ഒരു എത്ര വർഷമായി, 4 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആയിട്ടുണ്ടോ?
4 വർഷമായി ഞങ്ങൾ ഈ ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റിൽ താമസിച്ചു തുടങ്ങിയിട്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് എന്താ പറയാ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഒരു 1 BHKലേക്ക് മാറാന്ന് വിചാരിച്ചു.
അപ്ഗ്രേഡ് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഈ താമസിക്കണേന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കുറച്ചൊരു 5 മിനിറ്റ് ഉള്ളൂ.
കുറച്ചുള്ളൂ.
അപ്പൊ അങ്ങ് അവിടെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അതൊരു അതെ, അത് ബ്രാൻഡ് ന്യൂ ഒരു ബിൽഡിംഗ് ആണ് അത്.
അപ്പൊ നമുക്ക് ആ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് കാണാം.
അപ്പോൾ എല്ലാവരും കൂടെ താമസിക്കാൻ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഒരു 3 ഫ്ലോറിലെ ബിൽഡിങ്, ഗ്രൗണ്ട് ഫ്ലോർ 3 ഫ്ലോർ അങ്ങനെയുള്ള ബിൽഡിംഗ് ആണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ആമിക്കുട്ടിയൊക്കെ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ആമിക്കുട്ടിക്ക് ചെറിയൊരു പനി, ചെറിയ തുമ്മൽ ഇതൊക്കെ ഉണ്ട് കേട്ടാ.
പക്ഷെ ആ എക്സൈറ്റ്മെന്റ് അത്ര കാണിക്കാൻ പറ്റില്ല ആമിക്കുട്ടി. അതെ, അപ്പൊ അതൊന്ന് ഡോക്ടറെ കാണിക്കും വേണം.
അപ്പോ ഡോക്ടറെ അടുത്ത് കാണിക്കും വേണം. പിന്നെ നമ്മുടെ റൂമിലേക്ക് പോവും വേണം. ആ റൂമൊക്കെ ഒന്ന് കാണാം. നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഫർണിഷ്ഡ് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
നമുക്ക് താക്കോല് ഇന്നലെ കിട്ടിയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ആദ്യം തന്നെ റൂമൊക്കെ ഒന്ന് കാണിച്ച് പിന്നെ നമുക്ക് ഫർണിഷ് ചെയ്തൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങനെ സെറ്റാക്കാം.
അതെ, രണ്ടാമത്തെ വീഡിയോ ഫുൾ ഫർണിഷ് ചെയ്തുള്ള വീഡിയോ നമുക്ക് വരുന്നതായിരിക്കും.
അതെ,
അപ്പൊ ആദ്യം തന്നെ നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം, എന്താണ് വീട്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കും കൂടി നമ്മളൊന്ന് പരിചയപ്പെടുത്തരാം.
അപ്പൊ പോവാം, വാ.
പോകല്ലേ? അപ്പൊ നമുക്ക് വേണ്ടിട്ട് അങ്ങനെ ഞങ്ങളിത് ബിൽഡിങ്ങിന്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടാ.
കേറാം.
ഇതാണ് നമ്മുടെ ബിൽഡിങ്. കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. രേവ വലത് കാല് വെച്ചിട്ട് ഡോറ് തുറക്കണ്ട, ഓൾറെഡി ഡോറ് തുറന്നിട്ടുണ്ട്.
തുറന്നെടുക്ക, ഞാൻ വരുന്നത് അറിഞ്ഞില്ലേ.
രേവ ആദ്യം തന്നെ വന്ന് ഡോറ് തുറന്നിട്ടതാ. ഇതാണ് നമ്മൾ കയറി വരുന്ന ഭാഗം.
അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം മിറർ.
ഏത് എൻട്രൻസ്? വീഡിയോ അല്ല അടിപൊളിയായിട്ടാ.
അതന്നെ, മിറർ ഉണ്ട് ഇവിടെ. എനിക്ക് എപ്പോഴും വന്നെങ്ങനെ നോക്കാം.
ആ അത് ശരിയാ. അതെ അതെ, രണ്ട് ചെടികളുണ്ട് കേട്ടോ, ആർട്ടിഫിഷ്യൽ ആണ് മാത്രം.
ഈ റോസർ എവിടെ കിട്ടി? അതെ,
തൊട്ടോക്കി നോക്കിയാ ഒറിജിനലാണോ?
ആ ശരിയാ. ഇതാകുമ്പോ വെള്ളം ഒഴിക്കണ്ടല്ലോ.
അതെ പ്രസി.
ആ ലിഫ്റ്റിന്റെ ഇതൊക്കെ ഒന്നും ഊരി കളഞ്ഞിട്ടില്ല കേട്ടാ.
ആ അതെല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ഊരാനായിരിക്കും രേവ. അപ്പം അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതാവില്ലേ, അതാവും.
അല്ല, ഞാൻ ഒരയില്ലേ
ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്, ലൈറ്റ് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഹമി കിടക്കാൻ കേട്ട് ശരിയായിട്ട്.
ആമി.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. പെട്ടെന്ന് ഇത് കട്ട് ചെയ്തത് പെട്ടെന്ന് ഒരാൾ വന്നു.
അതെ, അപ്പൊ ചേട്ടൻ കട്ട് ചെയ്തു.
കട്ട് ചെയ്ത വാച്ച്മാനായിരുന്നു.
അപ്പൊ നമ്പർ 2 കുട്ടികളുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കണ്ടിട്ട് എല്ലാവർക്കും.
നമ്പർ 2. അതെ
അപ്പൊ റൂം നമ്പർ ഞങ്ങൾ പറയണില്ല, നമുക്ക് കയറാൻ പോവാ.
അതെ, ചിലപ്പോൾ ക്യാമറയിൽ ഫസ്റ്റ് അതിന് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇതാണ്. എങ്ങിട്ട് അങ്ങോട്ട്. ഇപ്പൊ ഇവിടെ ഒരു 5 റൂമാണ് ഉള്ളത് കേട്ടോ ഈ ഒരു ഫ്ലോറിൽ. ഇതാണ് നമ്മുടെ റൂം. ദേവാ ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് തുറക്കാം.
ഞാൻ ആദ്യം ഇത് തുറക്കണമെന്നേ, ആദ്യം ഇത് തുറക്കണത്.
എന്ത് തുറക്കാൻ പറ്റില്ലേ? ദേവ എന്തുട്ടി കാണിക്കണേ?
ഇതില്ല ചേട്ടാ,
മെയിൻ ഡോറിടി ദേവ. ഞാൻ തന്നെ തുറക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇതാണ് മെയിൻ. ഇല്ല ഇല്ല ഇല്ല,
ആ ദേവ കണ്ണാട, ആ കണ്ണാട ഒരു വെറുതെ അല്ല കണ്ണാട അല്ല നീ തുറക്ക് ഒരെണ്ണം കൂടിയും, ഒരെണ്ണം കൂടി തുറക്ക്.
നോക്കട്ടെ.
ആ.
ഞാൻ പറഞ്ഞില്ലേ,
ഇതാണ് നമ്മുടെ റൂം.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എക്കോ നല്ലോണം വരും.
അതെ, ഡോർ അടച്ചിട്ടോന്നാ.
താക്കോൽ എടുത്തിട്ടടക്ക.
അതെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും പൂട്ടും.
കാണിച്ചു കൊടുത്തിട്ട്.
ദേവ ഭയങ്കര സ്ലോ ആണ് എല്ലാ കാര്യങ്ങളും. ആമിക്കുട്ടി കാണിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഹാള് കാണിക്കാം. ഇതാണ് നമ്മുടെ ഹാള്. ഒരു ചെറിയൊരു എന്താ പറയുക വിൻഡോ ഇതുണ്ട്. തൊട്ടപ്പുറത്തെ ബിൽഡിംഗാണ് ഈ കാണുന്നത്. ഇങ്ങനെ കൊറിഡോറ്. അപ്പോൾ ഒരു കുഞ്ഞു ബാൽക്കണി ഉണ്ട് ഇവിടെ.
ബാൽക്കണി
അതിൻ്റെ താക്കോലൊക്കെ നിന്റെ കയ്യിലുണ്ട്. ഉണ്ടാ എനിക്കൊരു എത്തും പിടിയൊക്കെ കിട്ടണില്ല. താക്കോല് ഊരണത്.
ഭയങ്കര ശബ്ദമുണ്ട്.
അത് കുഴപ്പമില്ല, ഒന്നുമില്ലല്ലോ ഇവിടെ, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു എക്കോ പോലത്തെ സൗണ്ട് കേട്ടാ. അല്ല ആമിക്കുട്ടിയെ, ബാൽക്കണി രേവ താക്കോൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇതാണ് ചെറിയ സ്പേസ് ഉള്ളൂ ഒരു ഇത്. അതിൻ്റെ താക്കോല് കണ്ടുപിടിക്കാൻ കുറച്ച് സമയം എടുക്കും തോന്നുന്നു. കിട്ടിയാ രേവ കണ്ണാട വെക്കണി പെട്ടെന്ന് നടക്കും.
അറിയില്ലേ? ഇതല്ല, ഇത് കിച്ചന്റെ.
സത്യമാണ് ഞാൻ പറയണത്, അതാണ്. ആമി, നമുക്ക് അടുത്ത റൂം കാണിച്ചു തരാം. അമ്മ തുറക്കുമ്പോഴേക്കും തുറന്നതുകൊണ്ട് ഇല്ല.
ഇല്ലില്ല,
അപ്പോൾ ഞങ്ങളിത് രേവ ബാൽക്കണിയുടെ ഡോർ തുറക്കുമ്പോഴേക്കും ഞങ്ങളിത് അടുത്ത റൂമിലേക്ക് എത്തിയിട്ടാ. അടുത്ത റൂം പറഞ്ഞാൽ ഹാള് എൻ്റെ റൂം ഒരു 1 BHK ആണ്. ഇവിടും ഈ പറഞ്ഞ മാതിരി ചെറിയൊരു വിൻഡോ ഒക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമൊക്കെ ഉണ്ട് അല്ലേ. ഇതാണ് നമ്മുടെ റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം. അതെ, ഇതാണ് ബാത്റൂം. ബാൽക്കണി തുറന്നു. രേവ സന്തോഷത്തിൽ പറയണേ ബാൽക്കണി തുറന്നിട്ട്. ചെറിയൊരു കുഞ്ഞു ബാൽക്കണി.
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ആയി നല്ലോണം പൊടിയുണ്ട് രേവ, അത് പാട് കണ്ട.
അല്ല, നല്ല പൊടിയുണ്ട് കണ്ട. ശരിക്കും ഇതാണ് കളർ കേട്ടോ. ഞാൻ അതൊക്കെ സെറ്റ് ആക്കും.
അതെ, അപ്പൊ നിനക്ക് ആ ചെരുപ്പിട്ടിട്ട് നടന്നൂടെ?
ദേ ഇവിടെ കണ്ട ചേട്ടാ, ബാൽക്കണിയുടെ ഹൈറ്റ്.
ബാൽക്കണി കണ്ടു, ഹൈറ്റ് ലെവൽ എത്രയാണ്.
അതാണ് നമുക്ക് സേഫാണ്.
അതെ, ആ ചെരുപ്പിട്ട് നടന്നോ?
രണ്ടാളും ചെരുപ്പിട്ടല്ലേ
തുടക്കണല്ലോ എന്തായാലും.
നമ്മുടെ ബൾബ് കണ്ടു.
ബൾബൊക്കെ കാണിച്ചു കൊടുത്തു.
നിങ്ങൾക്ക് കിച്ചണിൽ പോയാലോ?
അതെ, മെയിൻ സ്ഥലം. ഇപ്പൊ റൂം കഴിഞ്ഞു, ബാത്റൂം കണ്ടു, അതുപോലെ ഹാള് കണ്ടു. ഇതിവിടെ ചെറിയൊരു കുഞ്ഞു കബോർഡുണ്ട്.
ഇത്
ഇങ്ങനെ 1 2 3 4
കുഞ്ഞു കബോർഡ് വേണ്ട, എല്ലാവരും സ്പേസ് ഉണ്ട്. 4 5 ക്ലോസ്.
ഇങ്ങനെ കബോർഡ്. ഇത് ചെറിയ ഒരു ബാത്റൂമാണ്.
ഇത് ചെറിയൊരു ബാത്റൂം
2 ബാത്റൂം ഉണ്ട് കേട്ടോ.
സെറ്റ്. നമ്മുടെ ആമിയുടെ ബാത്റൂമായിട്ട് പ്രഖ്യാപിച്ചു.
ഇവിടെ ഗസ്റ്റ് ബാത്റൂം എന്നൊക്കെ പറയുവാണെങ്കിൽ.
അതെ,
ഇതാണ് രേവയുടെ എന്താ പറയുക തട്ടകം.
സാമ്രാജ്യം. ഇതാണ് നമ്മുടെ തട്ടകം.
വെളിച്ചം വേണമായിരുന്നു രേവ, വെളിച്ചക്കുറവുണ്ട്.
അതല്ലേ
ലൈറ്റ് കിട്ടി നമുക്ക് സേവ കിട്ടിയിട്ട്. സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ sharjah വാട്ടർ ഇലക്ട്രിസിറ്റി.
ഇന്ന് കിട്ടുമെന്ന് വിചാരിക്കണം.
ആ ഇന്ന് കിട്ടും എന്തായാലും. അപ്ലൈ ചെയ്തിട്ടുണ്ട് നമ്മള്.
ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഡിറ്റക്ടർ ഉണ്ട്, ഡിറ്റക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫയറിൻ്റെ വർക്ക് ചെയ്യണ പെട്ടെന്ന് ഡിറ്റക്ടർ പറഞ്ഞു എക്സ്റ്റിംഗ്വിഷർ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുറെ കബോർഡുകൾ കാണിച്ചു. എത്ര കബോർഡുണ്ട്? എനിക്ക് അവിടെ കബോർഡില്ല നമ്മൾ ഭയങ്കര പരാതിയായിരുന്നു. ഇപ്പൊ ഇഷ്ടംപോലെ കബോർഡുകളുണ്ട് ഇവിടെ, നിരത്തി പിടിച്ച കബോർഡുകളുണ്ട്. ക്ലിയർ നല്ല കുറവുണ്ട് രേവ.
അതെ, അപ്പൊ പിന്നെ ഇവിടെ അധികം നമുക്ക് കാണിച്ചിരിക്കാൻ പറ്റും.
വെളിച്ചക്കുറവുണ്ട്. പിന്നെ അടിയിലുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്ലേസ് ആണ്.
ഇവിടെ നമ്മള് കുക്കിംഗ് റേഞ്ച്, ഇവിടെ നമ്മുടെ സ്റ്റൗ കുക്കിംഗ് റേഞ്ച് വെക്കാനുള്ള സ്ഥലം കേട്ടോ.
ഇവിടെ കുക്കിംഗ് റേഞ്ച് വെക്കാനുള്ള സ്ഥലമാണ്.
ഇവിടെ വാഷിംഗ് മെഷീൻ വരും, പിന്നെ ഇവിടെ ഫ്രിഡ്ജ് വരും.
പറഞ്ഞു ഇവിടെ ഫ്രിഡ്ജ് വെക്കാൻ പറ്റും. സിങ്ക് ഉണ്ട്.
ഇതൊക്കെ എപ്പോ വരും എന്നാണ് അറിയാത്തത്.
ഇപ്പൊ അതെ, ഇപ്പം ഈ കാണുന്ന എന്താ പറയുക, താഴെ കുറേ ഡ്രോകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റൂം കാണിച്ചു.
റൂം കാണിച്ചില്ലേ? റൂം ഇനി ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം ട്ടാ. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂം.
അതെ, ഇതൊക്കെ നമ്മൾ റൂം ഇതാണ്. ഇനി ഫുള്ളി ഫർണിഷ് ചെയ്യണം, നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം.
പെട്ടെന്ന് തന്നെ ചെയ്യണം.
അതെ, പിന്നെ നമുക്ക് അവിടെ നിന്ന് മാറണം, കാരണം ഇവിടുത്തെ റെന്റ് ഓൾറെഡി കൊടുത്തു തുടങ്ങി കഴിഞ്ഞു.
തുടങ്ങി കഴിഞ്ഞു.
ഇനിയിപ്പോൾ നമ്മൾ മാറാണ്ടിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും മാറിയേ പറ്റൂ. അത് അടച്ചിട്ടോ രേവ, ചൂലും സംഭവം എടുത്ത് നമുക്ക് കിടന്ന് അടിച്ചു വാരിട്ടാലോ.
ആ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
അതെ, നല്ല വെളിച്ചക്കുറവുണ്ട്.
അതല്ലേ? അപ്പൊ ചില നേരത്തെ പറഞ്ഞു നല്ല വെളിച്ചുണ്ടെന്ന്, അത് ഇവിടെയായിരുന്നു, പുറത്തായിരുന്നു അല്ലേ?
എവിടെ? അത്
അപ്പൊ നമുക്കിനി
ആ റൂം ഒന്നുകൂടി കാണിക്കണോ? വേണ്ട.
ഏത് റൂം? ആ, കണ്ടു.
രേവ ബാൽക്കണി തുറക്കണ രേവ റൂമിലേക്ക് വന്നിട്ടില്ലെന്ന് അതന്നെ.
ബാത്റൂം കാണിക്കാം.
ബാത്റൂമൊക്കെ കാണിച്ചോ?
അറ്റാച്ച്ഡ് ബാത്റൂം. നമുക്ക്
ഇവിടെ എന്തൊക്കെയാ നീ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കണേ? ബെഡ്,
ബെഡ്, ഇവിടെ മറ്റേ കബോർഡ്.
കബോർഡ്, മറ്റേ കബോർഡ്.
ആ, ഇവിടെ കബോർഡ്, ഇവിടെ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിള്. എനിക്ക് മേക്കപ്പ് ചെയ്യണ്ടേ? പിന്നെ അമ്മ പിന്നെ അമ്മയുടെ കളിപ്പാട്ടൊക്കെ എവിടെ വെക്കുന്നത്?
ആ വീട്ടിൽ ടോയൊക്കെ എവിടെ വെക്കും?
കാർ എവിടെ വെക്കും?
ബർത്ത്ഡേക്ക് കിട്ടി കാർ എവിടെ വെക്കും അല്ലേ? എവിടെയെങ്കിലൊക്കെ വെക്കാം നമുക്ക്.
അത് നമുക്കെല്ലാം സെറ്റ് ചെയ്യാം.
അതെ, കർട്ടനായി തന്നെ ഇടണം.
കർട്ടൻ ആണെങ്കിൽ തന്നെ ഇടണം. തൊട്ടപ്പുറത്ത് തന്നെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്.
ബിൽഡിങ്ങുകളുടെ അതെ, അപ്പം ആയി തന്നെ കർട്ടൻ ഇടണം.
അപ്പൊ നമുക്ക് ഇനി കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് സെറ്റാക്കാം.
അപ്പം ഞങ്ങളൊന്ന് ക്ലീനൊക്കെ ചെയ്യട്ടെ. നേരത്തെ പറഞ്ഞ പോലെ നല്ല പൊടിയുണ്ട് കേട്ടോ, പൊടിയുണ്ട്.
പൊടിയുണ്ട്. പിന്നെ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ടേ ബാൽക്കണിയിലൊക്കെ നല്ലോണം പൊടിയുണ്ട്. അപ്പൊ നമുക്ക് പണി തുടങ്ങിയാലോ?
അതെ, അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ്
പണി സ്റ്റാർട്ടായി.
പണി സ്റ്റാർട്ട് ചെയ്യാം. അത് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കണം അല്ലേ? സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം, അതൊക്കെ വീഡിയോ ഉണ്ടോ? ഷോപ്പിങ്ങിന് പോകണം, സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം, വീട് ഫർണിഷ് ചെയ്യണം, സെറ്റാക്കിയുള്ള ഇത് മതിയില്ലേ?
സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റ് ചെയ്തിട്ട് മതി, ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പൊ ഇതൊന്ന് ഫുൾ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വരാം.
ബോറടിപ്പിക്കേണ്ടത്. അതെ,
പാല് കാച്ചുമ്പോ ഞാൻ വരുന്നതായിരിക്കും.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും അമ്മിക്കുട്ടി By.
Until then, we are signing off.